ഓരോ ദിവസവും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുകയാണ് ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ വൺ ചന്ദ്ര. ഇപ്പോഴിതാ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമ ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ലെന്ന് പറയുകയാണ് സംവിധായകൻ ഡൊമിനിക് അരുൺ. ലോക ചാപ്റ്റർ വൺ ചന്ദ്രയെ സംബന്ധിച്ച വിമർശനങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു സംവിധായകൻ. വിമർശനങ്ങളെ താൻ സ്വീകരിക്കുന്നതായും ഡൊമിനിക് അരുൺ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്രതീക്ഷിച്ചതിനും അപ്പുറത്തുള്ള പ്രതികരണമാണ് ആദ്യ രണ്ടാഴ്ച ലോകയ്ക്ക് ലഭിച്ചത്. അതിന്റെ സന്തോഷം ഇപ്പോഴുമുണ്ട്. കൂടുതൽ ആളുകൾ സിനിമ കാണാൻ വരുന്നുണ്ട്. പുതിയ കാര്യമാണ് ശ്രമിക്കുന്നത് എന്ന ബോധ്യമുണ്ടായിരുന്നു. നല്ല പടമാണ് ചെയ്തത് എന്ന വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനെ ഒരു റെസ്പോൺസ് പ്രതീക്ഷിച്ചിരുന്നില്ല. വ്യക്തിപരമായി ലഭിക്കുന്ന ഫോൺ കോളുകളിൽ ഹാപ്പിയാണ്. നിർമ്മാതാവും ഹാപ്പിയാണ്. അത്രയേ ഞാൻ നോക്കുന്നുള്ളൂ. കാശ് ചെലവാക്കുന്ന ആൾക്ക് അത് തിരിച്ചു കിട്ടുക എന്നതാണല്ലോ പ്രധാനം. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന സിനിമയൊന്നും ഒരിക്കലും ചെയ്യാൻ കഴിയില്ല. വിമർശനങ്ങളും ഉണ്ടാവും. അത് ഞാൻ സ്വീകരിക്കുന്നു. രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥയുടെ എഴുത്ത് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. സമയമെടുത്ത് ചെയ്യാമെന്നാണ് കരുതുന്നത്. കഥയുടെ രൂപമുണ്ട്. ഇപ്പോഴുള്ള സമീപനം തന്നെയാണ് തുടർന്നുമുണ്ടാവുക എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.